എൻ്റെ പൊന്നു കൊച്ചെ, നീ ഒറ്റക്ക് തന്നെയാണ് യാത്ര ചെയ്യുന്നതെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ നിന്റെ കണ്ടന്റ് എല്ലാം ഇങ്ങനെയായി പോകുന്നത്, അതാ ഞാൻ ആലോചിക്കുന്നത്. എവിടെ ചെന്ന് കഴിഞ്ഞാലും തോൽവിയാണല്ലോ കൊച്ചെ. അതാണ് ഞാൻ, എന്തൊരു കഷ്ടമാണ്. അതായത് എന്താ നിങ്ങൾ വിചാരിക്കുന്നത്, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. arunima വീഡിയോക്ക് വേണ്ടിയിട്ട് ഇപ്പം എല്ലാവരും കാത്തിരിക്കുകയാണ്. എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനാകെ പേടിച്ചു പോയ ഒരു രാത്രി പിന്നെ ഭാര്യ അറിയാതെ ഭർത്താവ് എന്നെ വീട്ടിൽ കയറി താമസിപ്പിച്ചു എന്നുള്ള തംലൈനാണ് ഇത്. കണ്ടപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്നും വീഡിയോ കാണാതെ ഞാൻ എന്നെ പോലെയുള്ള ഒരുപാട് ആൾക്കാർ ഓടി വന്നിട്ട് കണ്ടു. കാരണം എന്താണെന്നറിയില്ലേ, ആ ഓൻ്റെ പിന്നെ ഭാര്യ എന്താണ് വന്നിട്ട് പറയുക, അല്ലെങ്കിൽ അവനെ അടിച്ചു ഓടിച്ചോ, അവൻ ഡിവോഴ്സായോ എന്നറിയാനുള്ള ഒരു ജിജ്ഞാസ കൊണ്ടാണ് ഞാനൊക്കെ ഓടി വന്നത്. അതായത് arunima തമ്പിലൈൻ ഇങ്ങനെയല്ലേ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ അറിയാതെ ഈ arunima കയറ്റിയിട്ട് വീട്ടിൽ താമസിപ്പിച്ചോ എന്ന് പറഞ്ഞാൽ മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അവസ്ഥ എന്തായിരിക്കും നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഏതായാലും ഓടിപ്പിടിച്ച് ഈ വീഡിയോ ഇരുപത്തഞ്ച് മിനിറ്റ് കുത്തിയിരുന്ന് കണ്ടു. കണ്ടപ്പോഴാണ് മനസ്സിലായത് arunima പിന്നെ arunima അവിടെ ഒരു ഭയവും ഉണ്ടായിട്ടില്ല. ഇത് കണ്ട കുറേ നാട്ടുകാർക്കാണ് ഭയം എന്നാണ് എനിക്ക് തോന്നിയത്. വേറെ ഒന്നുമല്ല, ആളെ പറ്റിക്കൽ തന്നെയാണ്. അതായത് ആളെ പറ്റിച്ചിട്ട് കുറച്ച് കണ്ടന്റ് ഉണ്ടാക്കുക, അതുപോലെ തന്നെ അതോട് കൂടിയിട്ട് കുറച്ച് വ്യൂസ് കൂട്ടുക, ആ ഒരു നല്ല മനുഷ്യനെയും കൂടി പറയിക്കുക. ഒരു മനുഷ്യൻ്റെ കൂടെ അയാൾ പിന്നെ ഭാര്യയില്ല അവിടെ, അല്ലെങ്കിൽ മറ്റു ബന്ധുക്കളില്ല, arunima തന്നെ അറിയാം ഇതൊരു പിന്നെ എന്താ പറയുക കാട് പിടിച്ച ഏരിയ ആണെന്ന്. എന്നിട്ട് ആ വീട്ടിലേക്ക് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് പോകുക. എന്നിട്ട് ആ ഒരു നല്ലവനായ ഒരു മനുഷ്യനെ, അയാൾ മാത്രമേ ഇവിടെയുള്ളൂ, അയാൾ പിന്നെ എന്തെങ്കിലും എന്നെ ചെയ്യുമോ എന്ന് പേടിച്ച് വിറച്ചുകൊണ്ട് നിന്നിട്ട് നമ്മളോടൊക്കെ പറയുക. എന്നിട്ട് ആ മനുഷ്യനെ നമ്മളെല്ലാവരും പ്രാകുക. ഇതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എൻ്റെ പൊന്നരുണിമേ, ഇതുപോലെയുള്ള കണ്ടന്റ് ഇട്ട് കഴിഞ്ഞാൽ ദൈവം പോലും നിങ്ങൾക്ക് മാപ്പ് തരില്ല. അതായത് ഇത്രയും നല്ല രീതിയിൽ നിങ്ങളെ ട്രീറ്റ് ചെയ്തു അയാൾ, അയാൾക്കുള്ള സൗകര്യങ്ങളെല്ലാം അയാൾ തന്നു. അതുമാത്രവുമല്ല, നിങ്ങളെ അയാൾ ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങളെ അയാൾ ഉപദ്രവിച്ചിട്ടില്ല. അയാൾ പറഞ്ഞൊരു കാര്യം ഇതാണ്, നിങ്ങളിവിടെ കിടക്കുന്നതിൻ്റെ ഭാര്യ അറിയില്ല എന്ന് മാത്രമാണ് അയാൾ പറഞ്ഞത്. അല്ലാതെ അയാൾ നിങ്ങളെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ കയറിപ്പിടിക്കാനോ അതിനൊന്നും വന്നിട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് ആ മനുഷ്യനെയും കൂടി സമൂഹത്തിൻ്റെ മുന്നിൽ ഇതുപോലെ നാണം കെടുത്തുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് ചിലപ്പോൾ അറുപതിനായിരോ ഇല്ലെങ്കിൽ ഒരു ലക്ഷമോ വ്യൂസ് കിട്ടുമായിരിക്കും, അതോട് കൂടിയിട്ട് നിങ്ങൾക്ക് കുറച്ച് ഡോളറും കിട്ടുമായിരിക്കും. പക്ഷെ മനസാക്ഷി എന്ന് പറയുന്നൊരു സംഭവമില്ലേ, അയാൾ ചിലപ്പോഴും നിങ്ങളെ വീഡിയോ കാണുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അയാൾ പിന്നെ എന്താ പറയേണ്ടത്, അയാൾക്ക് നിങ്ങളുടെ നിങ്ങൾ അറിയുകയും കൂടി ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ ഈ കേരളത്തിലുള്ള ഏകദേശം ഒരു ലക്ഷം രണ്ട് ലക്ഷം പേര് നിങ്ങളുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈ രണ്ട് ലക്ഷം പേരിൽ ഒരു അമ്പതിനായിരം പേരെങ്കിലും ആ മഹാഭാവി അവിടെയൊന്നും ചെയ്യാത്തത് ഭാഗ്യം എന്നെങ്കിലും പറയില്ലേ? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്നെങ്കിലും പറയില്ലേ? ആ ഒരു പാവപ്പെട്ട മനുഷ്യനല്ലേ ആ അമ്പതിനായിരം പേരുടെ പ്രാക്ക് പോകുന്നത്? ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ എന്നെങ്കിലും? അതുപോലെ തന്നെയല്ലേ ജോർജിന്റെ കാര്യവും ഉണ്ടായത്. ജോർജ് നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടും അവസാനം ആ മനുഷ്യനെയും കുടുംബത്തെയും നിങ്ങൾ നിലത്തിട്ടിട്ട് ഇങ്ങനെ ചവിട്ടുന്ന പരിപാടിയിൽ ഉണ്ടാക്കിയത്. അതൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഇങ്ങനെയുള്ള ഉഡായിപ്പ് വീഡിയോ ഇടാതെ ഞാനൊരു വീട്ടിൽ തങ്ങി തങ്ങിയിരുന്നു, അയാൾ ഒറ്റയ്ക്ക് മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ, നല്ല മനുഷ്യൻ, ഇങ്ങനെയുള്ള ഒരു തമ്മിലൈനാണെങ്കിൽ ആ വീഡിയോ കാണാൻ ആളൊന്നും ഉണ്ടാവില്ല, പക്ഷെ എന്നാലും അതൊരു ജെനുവിനായിരുന്നു, അതൊരു എന്താ പറയണ്ട ഒരു മനുഷ്യത്വപരമായിരുന്നു. പക്ഷെ ഇന്ന് നിങ്ങൾ കാണിച്ച കാര്യത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഒരു മലയാളികൾ പോലും നിങ്ങൾക്കൊരു സഹായം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു മലയാളി അയാൾ നിങ്ങൾക്കൊരു സാഹചര്യം കൊണ്ട് നിങ്ങൾ ഒരു പിന്നെ എന്താ പറയുക വീട്ടിൽ കയറ്റി താമസിപ്പിക്കുന്നു, അബദ്ധത്തിൽ അയാളുടെ ഭാര്യ അവിടെ ഇല്ല, അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ എന്താ എഴുതി വിടുക? മലയാളി എന്നെ പറ്റിച്ചു, ഭാര്യ ഇല്ലാത്ത സമയത്ത് എന്നെ വീട്ടിൽ കയറ്റി, ഇതല്ലേ നിങ്ങൾ എഴുതുക, ഇതല്ലേ എഴുതുക. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യൂസ് കിട്ടും. പക്ഷെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ആ മനുഷ്യൻ എത്രമാത്രം നാണം കെടേണ്ടി വരുമെന്ന്? ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ ആ മെക്സിക്കോക്കാരൻ അയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ അറിയില്ല, അയാൾക്ക് ഈ പിന്നെ എന്താ പറയുക നിങ്ങളെ വീഡിയോ അറിയില്ല, ഒന്നും അറിയാത്തത് കൊണ്ടൊരു കുഴപ്പവുമില്ല. പക്ഷെ നേരെ മറിച്ച് അയാളൊരു മലയാളിയാണെങ്കിൽ അയാളുടെ കുടുംബം എത്രമാത്രം വിഷമിക്കും, അതാലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? ആ ഒരു മനുഷ്യൻ നിങ്ങളെ നല്ല സ്നേഹത്തിലാണ്, അയാളല്ലാതെ വേറെ ഒന്നിനും കൊണ്ടല്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇനി മനുഷ്യനാണ്, അയാളുടെ പിന്നെ എന്താ പറയുക ഉള്ളിലുള്ള മൃഗം പുറത്ത് വരുമോന്ന് നമുക്കറിയില്ല. പക്ഷെ അങ്ങനെയുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് പോകാതിരുന്നൂടെ? അതാണ് ഒരു പെണ്ണിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ടത്. അതായത് ഇങ്ങനെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ വേണ്ടത് കുറച്ച് വിവേകമാണ്, അത് അത് ചിന്തയാണ് കുറച്ചും കൂടി വേണ്ടത്. അല്ലാതെ എന്ത് സാഹചര്യത്തിൽ പോയിട്ടും ഞാൻ കണ്ടന്റ് ഉണ്ടാക്കും, എന്ത് ചെയ്തിട്ടും ഞാൻ കണ്ടന്റ് ഉണ്ടാക്കും, അതല്ല വേണ്ടത്. അതാദ്യം മനസ്സിലാക്കുക. പിന്നെ വേറൊരു കാര്യം, നിങ്ങളൊരു നല്ലൊരു ട്രാവൽ വ്ളോഗറാണോ, നിങ്ങളൊരു നല്ല വ്യക്തിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വ്യക്തിയൊക്കെ നല്ല വ്യക്തിയായിരിക്കും, പക്ഷേ നിങ്ങൾ നല്ലൊരു ട്രാവൽ വ്ളോഗർ അല്ല. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് നിങ്ങളുടെ കണ്ടന്റുകൾ നിങ്ങൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ജെനുവിനായിരുന്നു, നല്ല രീതിയിൽ നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചവരാണ്. നിങ്ങളുടെ വീഡിയോ ഒക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ട് പിന്നെ ഇരുന്നൂറ് കെ, ഇരുന്നൂറ്റമ്പത് കെ, നൂറ് കെ ഒക്കെ ഓടിയിരുന്ന കാലമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴും നിങ്ങൾ കുറേ വെറുപ്പിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ പ്രേക്ഷകർ കൈവിടുകയാണ് ചെയ്തത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക മറ്റേ ഒരു വേറെ ഒരുത്തനുണ്ടായിരുന്നല്ലോ ഇവരുടെ കൂടെ, എന്നാ പിന്നെ നുമാദ, ഈ നുമാദിൻ്റെ കൂടെ പോയിട്ട് അങ്ങനെ അവിടുന്ന് പിരിഞ്ഞു വന്നതിന് ശേഷമാണ് ഈ arunima ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ തുടങ്ങിയത്. അപ്പോഴൊക്കെ എല്ലാവരും നല്ല കട്ട സപ്പോർട്ട് കൊടുത്തിരുന്നു. പക്ഷെ കുറേ കഴിഞ്ഞപ്പോഴേ arunima യുടെ ഭാഷ മാറുന്നു, അതുപോലെ arunima യുടെ അഹങ്കാരങ്ങൾ കൂടുന്നു, arunima വേറൊരു ലോകത്തേക്ക് പോകുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ മോളെ, അതായത് നമ്മൾ ജെനുവിനായിട്ടാണെങ്കിൽ നമ്മളെ ലോകം ജെനുവിനായിട്ട് കൈ ഉയർത്തിയതാ നമ്മളിങ്ങനെ ഉള്ളം കയ്യിൽ ഇങ്ങനെ കൊണ്ട് നടക്കും. നമ്മൾ കള്ളത്തരങ്ങാനും കാണിക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരുണ്ടല്ലോ എടുത്തിട്ട് കൊട്ടയിലേക്ക് ഇടുകയും ചെയ്യും. അതാണ് നമ്മുടെ ഈ യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതെപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങൾ അന്നേ അതേ രീതിയിൽ വ്ളോഗ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോഴും കാഴ്ചക്കാർ മില്യൺ കണക്കിന് വന്നേനെ. പക്ഷെ നിങ്ങൾ അവിടെ എന്തൊക്കെയോ, അതായത് ഇടയ്ക്കൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന വ്ളോഗായിരുന്നു. പക്ഷേ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേറെ ഏതിലോ തലത്തിലേക്കോ കൊണ്ടുപോകാനും, അതുപോലെ തന്നെ ഞാനും എൻ്റെ മക്കളൊക്കെ ഇരുന്നിട്ടാണ് ചില സമയത്തൊക്കെ കാണാറ്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ചില ചളിപ്പ് തോന്നുന്ന കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്ത് കാണാൻ കഴിഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ ആ ഒരു പരിപാടി വേണ്ടാന്ന് വെച്ചത്. അങ്ങനെ അനേകം ആൾക്കാർ ചിലപ്പോഴിങ്ങനെ കാണാതിരിക്കുന്നുണ്ടാവാം. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പം നിങ്ങൾ അവിടെ എന്താണ്, ഇത് നമ്മുടെ നാടല്ല, നമ്മുടെ നാട്ടുകാർക്ക് ഇവരുടെ സംസ്കാരങ്ങൾ നമ്മൾ കാണിച്ചു കൊടുക്കലാണ്. നമ്മളവിടെ പോയിട്ട് അവരെ കൂടെ അഭിനയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെയൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. ചില നല്ലവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ arunima പറയാറുണ്ട് എനിക്ക് ഭയങ്കര ഭയമാണ് ഇതാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
എന്തിനങ്ങനെ ചെയ്യുന്നത്? അതായത് അവരൊക്കെ നല്ലവരാണെങ്കിൽ നല്ലവരെന്ന് പറഞ്ഞാൽ പോരെ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെ യാത്ര ചെയ്യുമ്പോഴും ഒരു സുരക്ഷിതമായ ഒരു മേഖല രാത്രി കാലങ്ങളിൽ നമ്മൾ കണ്ടെത്തണം. അല്ലാതെ നമ്മളൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ എനിക്കെന്തെങ്കിലും പറ്റണേ, ഭഗവാനെ എനിക്കെന്തെങ്കിലും പറ്റണേ അങ്ങനെ വിചാരിച്ചിട്ടല്ല നമ്മൾ നിൽക്കേണ്ടത്. നമ്മളൊരു പിന്നെന്താ സുരക്ഷിതമായ ഒരു സ്ഥലം കണ്ടെത്തുക, അവിടെ താമസിക്കുക. അല്ലാതെ പിന്നെ പ്രേക്ഷകരോട് വന്നിട്ട് ഇന്നലെ രാത്രി ഞാൻ ഭയന്നുപോയി, ഞാൻ പേടിച്ചു പോയി, അയ്യോ ഞാൻ കരഞ്ഞു പോയി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഒരു പ്രേക്ഷകരും പിന്നെ എന്താ പറയുക വിശ്വസിക്കൂല. നിങ്ങൾക്ക് കുറച്ചങ്ങൊരു വിലയുണ്ടായതെന്ന് പറഞ്ഞാൽ ആ ജോർജ് ചേട്ടൻ്റെ പ്രശ്നത്തോട് കൂടിയിട്ട് ആ ഒരു വിലയും കൂടി ഇപ്പോഴും പോയിരിക്കുകയാണ്. അപ്പോൾ തുടർന്നും അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള വീഡിയോസാണ് എടുക്കാൻ പ്ലാനെങ്കിൽ ഉള്ള ഈ ടീം വരെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഈ വീഡിയോ കാണില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ജെനുവിനായിട്ട് ആ മനുഷ്യൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അല്ലെങ്കിൽ ഇതാ ഞാൻ ഭയപ്പെട്ടു പോയിരുന്നു, ഇതുപോലെ ഒരു അപ്പാപ്പൻ മാത്രമായിരുന്നു എൻ്റെ കൂടെ, അതും പറയാം. അല്ലാതെ അയാളിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും ഇങ്ങനെ വിചാരിച്ചിട്ട് ഒരു കാരണവശാലും ഒരാളുടെ അടുക്കും പോകരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണമായിരുന്നു, അവിടെ പോകാതെ ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഞാൻ വേറെ എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞിട്ട് ഒന്നിക്ക് അവിടെ നിന്നും ഇറങ്ങണമായിരുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ കയറുമ്പോൾ തന്നെ ചിന്തിക്കുക, അവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ഇവിടെയാണ് നിൽക്കുക, രാത്രിയാകുമല്ലോ, അങ്ങനെ ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ യാത്ര ചെയ്യാൻ. അല്ലാതെ ഇത് ഒരുമാതിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, നമ്മളെല്ലാം ഊച്ചാളന്മാരാക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അതായത് ഒരു ഇതും ഈ ഒരു വ്ളോഗിൽ എനിക്ക് തോന്നിയിട്ടില്ല. വളരെയധികം സഹതാപം തോന്നുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇനി എന്താണ് അടുത്ത തംബ്നെയിൽ എന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോ. ഒരു ലൈക്ക് നിർബന്ധമായിട്ടും എനിക്ക് തരിക. നന്ദി, നമസ്കാരം.